നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions League ഇൽ നടന്ന ഫൈനൽ മത്സരത്തിൽ ബൊറൂസിയയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം സ്വന്തമാക്കാൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് അവർ ഈയൊരു ജർമ്മൻ ക്ലബിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടാം പകുതിയിൽ സൂപ്പർ താരങ്ങളായ Vinicius jr, ഡാനി കാർവഹൽ എന്നിവർ നേടിയ ഗോളുകളാണ് ഈ ഒരു വിജയവും അതുവഴി കിരീടവും റയലിന് സമ്മാനിച്ചിട്ടുള്ളത്. ആദ്യ പകുതിയിൽ റയൽ ഒരൽപ്പം പിറകിൽ പോയെങ്കിലും രണ്ടാം പകുതിയിൽ പൂർവാധികം ശക്തിയോടുകൂടി Real Madrid അടിച്ച് കയറി വരികയായിരുന്നു. ഏതായാലും കുറച്ച് ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ നേടിയ ക്ലബ്ബ് അത് Real Madrid തന്നെയാണ്. ഇപ്പോൾ 15 കിരീടങ്ങൾ അവർ പൂർത്തിയാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ ആകെ UCL കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ളത് 15 എണ്ണമാണ്. ആ നേട്ടത്തിനൊപ്പം എത്താൻ ഇപ്പോൾ Real Madrid എന്ന ക്ലബിന് തനിച്ച് സാധിച്ചു എന്ന ഒരു ഞെട്ടിക്കുന്ന കണക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നതാണ്. നമുക്കറിയാം, Real Madrid 15 കിരീടങ്ങൾ, പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ ആകെ 15 കിരീടങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ ഒന്നാമത് വരുന്നത് ലിവർപൂൾ ആണ്. അവർ 6 കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 3 കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ചെൽസി 2 കിരീടങ്ങൾ, അതുപോലെ തന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് 2 UCL കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. മാഞ്ചസ്റ്റർ സിറ്റി ഒരു കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആസ്റ്റൺ വില്ല പ്രീമിയർ ലീഗിൽ നിന്നും ഒരു Champions League കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് അവരുടെ ഒരു 15 കിരീടങ്ങൾ വരുന്നത്. Real Madrid തനിച്ച് 15 കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നതാണ്. മാത്രമല്ല, ഇറ്റലി ആകെ 12 കിരീടങ്ങളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ജർമ്മനി ആകെ 8 കിരീടങ്ങളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. നെതർലൻഡ്സ് ആകെ 6 കിരീടങ്ങളും പോർച്ചുഗലും അതുപോലെ തന്നെ 6 കിരീടങ്ങളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഇവരെയൊക്കെ നേരത്തെ തന്നെ Real Madrid മറികടന്നതാണ്. ഇനിയിപ്പോ ഒരു Champions League കിരീടം കൂടി റയൽ സ്വന്തമാക്കിയാൽ ഈ ഒരു പ്രീമിയർ ലീഗിനെയും മറികടക്കാൻ റയലിന് കഴിയും എന്നതാണ്. അത്രയും ആധികാരികമായിക്കൊണ്ടാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഇപ്പോൾ Real Madrid മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ക്ലബ്ബ് ഫുട്ബോൾ ലോകത്തെ രാജാക്കന്മാർ Real Madrid ആണ് എന്ന കാര്യത്തിൽ അവരുടെ എതിരാളികൾക്ക് പോലും തർക്കമുണ്ടാവില്ല. അത്രയും ഒരു ഡൊമിനൻസ് ആണ് അവരിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നിലവിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത് AC മിലാനാണ്, 7 കിരീടങ്ങൾ. അതുപോലെ തന്നെ പിറകിൽ ലിവർപൂളും ബയേണും വരുന്നു, 6 വീതം കിരീടങ്ങൾ. ബാഴ്സലോണ 5 Champions League കിരീടങ്ങൾ നേടിയിട്ടുണ്ട്. തൊട്ടു പിറകിൽ അയാക്സ് ആണ് വരുന്നത്, 4 UEFA Champions League കിരീടങ്ങൾ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 3 കിരീടങ്ങളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും സമീപകാലത്തൊന്നും റയലിനെ തോൽപ്പിക്കാൻ, പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ല എന്നത് വളരെ വ്യക്തമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.